Thiruvananthapuram കിളിമാനൂരിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിൽ സുഹൃത്തിനെ അടിച്ചു കൊന്നു. അരിവാരിക്കുഴി സ്വദേശി അഭിലാഷാണ് മരിച്ചത്. പ്രതി അരുണിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആദിൽ പാലോടാണ് വിവരങ്ങളുമായി Thiruvananthapuram ത്ത് നിന്ന് ചേരുന്നത്. ആദിൽ, എപ്പോഴാണ് സംഭവം? എന്താണ് അവിടെ നടന്നത്?
ഇന്ന് വൈകുന്നേരമാണ് സംഭവം. കിളിമാനൂരിലാണ് ഈ കൊലപാതകം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സുഹൃത്തുക്കളാണ് അഭിലാഷും അരുണും. ഇരുപത്തിയെട്ട് വയസ്സാണ് അഭിലാഷിന് പ്രായം, മുപ്പത്തിയെട്ടുകാരനാണ് അരുൺ. ഇവർ വാടകയ്ക്കെടുത്തൊരു വീട് കേന്ദ്രീകരിച്ച് മദ്യപാനം സ്ഥിരമാണ് എന്ന് നാട്ടുകാർ പരാതിയുണ്ട്. കിളിമാനൂർ സ്വദേശി സുഹൃത്തുക്കളാണിവർ. സുഹൃത്തുക്കൾ തമ്മിലുള്ള വാക്കേറ്റം അത് പിന്നീട് ഒരു കൊലപാതകത്തിലേക്ക് പോയി എന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാട്ടുംപുറം സ്വദേശിയാണ് അഭിലാഷ്. ട- ടയർ റീടയറിംഗ് തൊഴിലാളിയാണ്. ഇയാളുടെ സുഹൃത്തും പുളിമാത്ത് പന്തടിക്കളം സ്വദേശിയായ അരുണിനെയാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ അങ്കണവാടിക്ക് സമീപം, ഈ അരുണിൻ്റെ വീടിനോട് സമീപത്തൊരു വാടക വീട് കേന്ദ്രീകരിച്ച് മദ്യപാനമുണ്ട്. അരുണിനൊപ്പമുണ്ടായിരുന്ന ഒരു വനിതയെ കയറി പിടിക്കാൻ അഭിലാഷ് ശ്രമിച്ചുവെന്നും ഇത് തർക്കത്തിലേക്കും കൊലപാതകത്തിലേക്കും പോയി എന്നുള്ള പ്രാഥമിക വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഏതായാലും ആ പ്രതിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. അരുൺ തന്നെയാണ് പോലീസിൽ വിവരമറിയിച്ച് കീഴടങ്ങിയത്.
ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത് Thiruvananthapuram ത്ത് നിന്ന്.